അല്ല, കഴിഞ്ഞ ദിവസം 10-ാം തീയതി ബന്ദിപ്പൂരിൽ നടന്ന ത്രികക്ഷി യോഗം, കർണാടക, തമിഴ്നാട്, കേരളം, വളരെ ഫലപ്രദമായ ചർച്ചകളാണ് നടത്തിയിട്ടുള്ളത്. പരസ്പര സഹകരണത്തിലൂടെ വന്യജീവികളുടെ നീക്കങ്ങൾ അതാത് സമയത്ത് ബന്ധപ്പെട്ടവരെ അറിയിക്കാനും ഏർളി വാർണിംഗ് സിസ്റ്റത്തിലൂടെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുമുള്ള സംവിധാനങ്ങൾ ഒരുക്കാനാണ് പ്രധാനമായും തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ അതിനേക്കാൾ പ്രധാനം ആ യോഗത്തിൻ്റെ ഒരു പ്രയോജനമെന്ന് പറയുന്നത് വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ കാലോചിതമായ പരിഷ്കാരങ്ങൾ വേണമെന്ന കേരളത്തിൻ്റെ ആവശ്യത്തോട് അവർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ത്രികക്ഷി യോഗത്തിൻ്റെ തീരുമാനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അതിലേക്കാവശ്യമായ സമ്മർദ്ദം കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിക്കാനുള്ള സമ്മർദ്ദം ചെലുത്താനുള്ള നടപടികളാണ് ഈ മൂന്ന് സംസ്ഥാന സർക്കാരുകളും സ്വീകരിക്കുക.